ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഇൻട്രോ റമീസാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. റമീസ് ഒരുപാട് ദിവസമല്ലേ നമ്മൾ വ്ളോഗിൽ വന്നിട്ടാ, ഒരുപാട് ദിവസമായി അല്ലേ?
വ്ളോഗിൽ വന്നിട്ട് കുറച്ച് ദിവസമായി.
ഇതാണ് നമ്മൾ തമ്മിലുള്ളൊരു ക്ലോസ് ഇനഫ് കേട്ടോ. പൊക്കി നോക്ക്, ഇതിനകത്ത് ആരാരെ പോലെയാണ്, അതായത് ഉമ്മാനെ പോലെ ആര്, ഉപ്പാനെ പോലെ ആര്.
അതെ, കുറെ ആൾക്കാർ പറയുന്നുണ്ട് നിജാസ് ഉമ്മായി പോലെയെന്നോ വാപ്പനെ പോലെയെന്നോ.
ആ ആ അപ്പോൾ ചേർന്ന് നിൽക്കുന്നത് ആ ഇതാണ് കേട്ടോ ഒരു ക്ലോസ് ഇനഫ് ഉണ്ടോ?
അതെ
ഇനി നിങ്ങൾ പറയും ഇതിനകത്ത് ഞാൻ ആരെ പോലെയാണ്, ഇവൻ ആരെ പോലെയാണ്, ഉമ്മാനെ പോലെയാണോ ഉപ്പാനെ പോലെയാണോ എന്നുള്ളത് ഇപ്പം കമൻറ്റ് ചെയ്തോളൂ. ഓരോരുത്തർ അല്ലാതെ കണ്ടിട്ടാണ് പറയണത്.
അതെ
ഓക്കെ, അപ്പോൾ റമീസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നാളേക്ക് ശേഷം നമ്മൾ വ്ളോഗിലെത്തിയിരിക്കുന്നത് അല്ലേ?
അതെ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. കുറെ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വ്ളോഗിൽ വരാൻ പറ്റൂല, എന്നാലും ഉം, ആവശ്യങ്ങളായിട്ട് പുറത്തു പോവുക, അല്ലാന്നുണ്ടെങ്കിൽ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക് ഫ്രം ഹോം ആയിട്ട് ഇവിടെ ഇരിക്കുകയായിരിക്കും.
ആ വർക്ക് ഓരോ ആവശ്യങ്ങളായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ഒരാൾ കൂടി ഇവിടെ ആ ഉണ്ടായിരുന്നല്ലോ.
ഇരിക്കുന്നുണ്ട്.
ഹലോ, അവിടെ ഇരിക്കുകയാണ്.
ഇവിടെ
എന്താ പരിപാടി? നീ വെറുതെ ഇരിക്കാ?
ഞാൻ വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കുക.
ആ, അവളിവിടെ വെറുതെ.
ഞാൻ തിരുമ്പ.
ഉമ്മ ഇവിടെ ഇവിടെ കിടന്ന് ആ
ആ, അമ്മായി ഉണ്ട്.
അതേ കൂടെ ഓടുണ്ട്.
പരക്കം പായണം, എല്ലാവരും ഉണ്ട്.
എല്ലാവരെയും കാണിച്ചു തരാം, എല്ലാവരെയും കാണിച്ചു തരാം ഗൈസ്. എല്ലാവരും ഉണ്ട് ഇന്നത്തെ വ്ളോഗിൽ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ചക്കര പിന്നെ കുറേ തിരുമ്പൊക്കെ കഴിഞ്ഞ് കുറേ തിരുമ്പി തുണിയൊക്കെ ദാ ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ ഉണക്കായിട്ടിട്ടുണ്ട്, ഈ പുറത്തൂടെയൊക്കെ ഉണക്കായിട്ടിട്ടുണ്ട്. ഇനി അടുത്ത തുണി ആ അവിടെ കിടക്കണുണ്ട്.
അടുത്ത അവിടെ കിടക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഇട്ടിട്ടാണ് ഇവള് വന്നത്. അപ്പോൾ പിന്നെ ഉമ്മ ഇവിടെ ഉണ്ടല്ലോ. ആ ഉമ്മ എന്താ പരിപാടി ഇവിടെ?
മീൻ വൃത്തിയാക്കാൻ പോണു.
മീന് വൃത്തിയാക്കാൻ പോണ്. നമ്മള് അന്ന് മിഞ്ഞാന്ന് വാങ്ങിയതാ, മിഞ്ഞാന്ന് വാങ്ങിയ നത്തൽ അഥവാ നത്തോലി
ഞാൻ വാങ്ങിയ
നെത്തോലി തൊലി ചെറുകണ
റെഡിയാക്കുന്നുണ്ട്. ആ ആ ആ ആ നീ നീ ഇങ്ങ് വാ. നിങ്ങൾ നിങ്ങൾ രണ്ടിടത്താണ് ഇന്നൊരു കാര്യം ചോദിക്കാനുള്ളത് ഗെയ്സ്. ഇന്നത്തെ ചോദ്യം എന്താ?
എനിക്ക് ദേഷ്യം വന്നിട്ട് തോന്നുന്നുണ്ട്.
ഞാൻ അവിടേക്കാം, അവിടെ ഞാൻ അവിടേക്കാം. അങ്ങനെ വെയിൽ കാരണം കൊണ്ടേ
ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ആണോ?
ഉം.
ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചോദിക്കാൻ പോണത്.
ഉം.
അതായത് ചോദിക്കട്ടെ, നീയും ചക്കരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം. എന്ത് പ്രശ്നം?
ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഒരു
നമ്മളൊരു പ്രശ്നമേ
ഒരു
പ്രശ്നമില്ല.
ഇല്ല.
പ്രശ്നമില്ലല്ലേ?
അതെ,
ഒരു പ്രശ്നമില്ല. അപ്പോൾ പിന്നെ നമ്മളെ ഒരു ഇപ്പോൾ അടുത്തുള്ള ഏതോ ഒരു വീഡിയോയിൽ കണ്ടു റമീസ് ചക്കരയായിട്ട് മിണ്ടാറില്ലേ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ ചോദിക്കാണ്.
ഒരു പ്രശ്നവുമില്ല. നമ്മള്
പ്രശ്നമില്ലല്ലോ.
ഒരു പ്രശ്നവുമല്ല.
തമ്മില് കാണുമ്പോ മിണ്ടുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. പക്ഷെ വീഡിയോയില് പൊള്ളിക്കള്ളാന്നില്ല.
അതെ, വീഡിയോയില് ഞങ്ങള് കാരണം ഒന്നില്ലെങ്കിൽ ഓൻ കടന്നുറങ്ങാവും,
ആ
അതെ
അല്ലെങ്കിൽ ഞാൻ കടന്നുറങ്ങാവും, അല്ലെങ്കിൽ അവൻ എങ്ങടേലും പോയിട്ടുണ്ടാവും, ഞാൻ
ആ അല്ലെന്നുണ്ടെങ്കിൽ
അതെ,
വീട്ടിലുണ്ടാവും.
വീട്ടിലുണ്ടാവും. അപ്പൊ അതുകൊണ്ടൊരു
വ്ളോഗിന്റെ സമയത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു മൂന്നാലഞ്ച് ദിവസമായിട്ടുണ്ടാവും ഞാൻ പ്രൈമിൽ വന്നിട്ട് അല്ലേ?
ആ ആ
അപ്പൊ പിന്നെ ആൾക്കാർ വിചാരിക്കും നമ്മള് തമ്മില് ചേർച്ചയില്ലാത്തോണ്ടാവും വരാത്തേന്ന് വിചാരിക്കും.
വരാത്തെന്ന് വിചാരിക്കും. അല്ല, നമ്മളെ കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ ഒരുമിച്ച് പുറത്തു പോലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ അതിനുശേഷം പിന്നെ നീ വരുമ്പോ വല്ലാതെ നിന്നെ വ്ളോഗിൽ കാണലുമില്ല, നമ്മൾ വർത്തമാനം പറയുന്നതും കാണുന്നില്ല.
ഇല്ല, ആ ടൈമിലാണെങ്കിൽ പ്രത്യേകിച്ച് വർക്കൊന്നും ഇല്ലാണ്ട് വീട്ടിലുണ്ടായിരുന്നല്ലോ.
ആ
ഇപ്പൊ വർക്ക് കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ എപ്പോഴും മിണ്ടിയും പറഞ്ഞ് അടിയും കൂടി നടക്കാൻ പറ്റിയ സാഹചര്യം ഇല്ലല്ലോ ഇപ്പൊ ചക്കരയ്ക്ക്. അതേ കൊണ്ട് അതിന്റേതായ
പണ്ടൊക്കെയാണ് നല്ല
ഏയ് അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട.
ഇനി അങ്ങനെയൊന്നും വിചാരിക്കണ്ട.
എന്തരുമാ
ഇനി അടി കൂടിയാ കൊച്ചു വെച്ച് ചവിട്ടി തരുമെന്ന്.
അതാണ്, ഇനി അടി കൂടിയാ കൊച്ചിന്റെ ഔട്ട് കിട്ടും.
അല്ലെങ്കിലോ ചവിട്ട് കിട്ടിയിട്ടാടി.
എങ്ങനെയോ കിട്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ നടക്കണത്.
ആ അപ്പൊ ഇവര് തമ്മിൽ മിണ്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ സമയത്ത് നമ്മൾ വ്ളോഗ് എടുക്കണ സമയമല്ലെന്നേ ഉള്ളൂ അല്ലേ?
അതെ,
വ്ളോഗ് എടുക്കുമ്പോ ചിലപ്പോ ഉണ്ടാവണമെന്നില്ല, അതൊക്കെയാണ് കാര്യം കേട്ടോ.
ഇപ്പൊ എല്ലായ്പ്പോഴും സംസാരിക്കാൻ വ്ളോഗ് എടുക്കാൻ പറ്റില്ലല്ലോ.
അല്ലാതെ
അതെ.
ഉം.
ആ പിന്നെ പറഞ്ഞാ ഞങ്ങൾ ആദ്യത്തെ പോലെ അങ്ങനെ അടിയൊന്നും കൂടില്ല, നല്ല
ഇല്ല, അടിയൊന്നും കൂടില്ല.
ആ അത് ഭയങ്കര രസമായിരുന്നു കേസ്.
കുട്ടികളായി.
അതായത് കല്യാണം കഴിഞ്ഞ വന്ന സമയത്തുണ്ടല്ലോ, അതായത് ആ സമയത്ത് പിന്നെ അന്ന് നിനക്ക് ജോലി ആയില്ലായിരുന്നല്ലോ, അന്ന് ജോലി ആയിട്ടില്ല, അന്ന് റമീസ് ഇവിടെ ഉള്ള സമയമാണ്.
കഴിഞ്ഞ സമയത്ത് ജോലിയായില്ല, ഇവിടെ വെറുതെ ഇരുന്ന്.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ രണ്ടോളം അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ടും ആ, ഒഴിവ് സമയമാണ്.
അപ്പൊ പിന്നെ ഫുള്ള് ഒഴിവ് സമയമല്ലേ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ടും വഴക്കിട്ടിട്ടും ഒക്കെ തമാശക്കാണ് കേട്ടോ. നമ്മൾ ആ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോ പറഞ്ഞ ഒരടിന്റെ കൈ ഇങ്ങനെ പൊങ്ങുമ്പോഴത്തേനും ഞാൻ കൊഴയും.
ആ, കാരണം ഇവൾക്ക് നീ- നീ നീ ഒന്ന് എഴുന്നേറ്റേക്ക്, അത് ജസ്റ്റ് ഒന്ന് എഴുന്നേക്ക്, അവൻ്റെ ഒപ്പം ഒന്ന് നോക്ക്, ഹൈറ്റ് നോക്ക് ഗെയ്സ്.
അപ്പൊ ഞാൻ അവിടെ കിടക്കും. എഴുന്നേറ്റ് ആ.
കണ്ടോ, ഏകദേശം റമീസ് ഇന്റെ
എന്റെ തോളിൽ അത്ര പോലും ഇല്ല അല്ലേ?
കണ്ടോ
തോളിൽ അത്ര കൂടി ഇല്ല. തോളിൽ എന്താണ് അത്രേ ഉള്ളൂ.
തോണ്ടാട്ടെ. ആ അത്രേ ഉള്ളു. അപ്പൊ ചക്കര പറഞ്ഞൊരു കാര്യമുണ്ട്, വീശി ഒന്നിങ്ങനെ അടിക്കണമെങ്കിൽ തന്നെ പിന്നെ കുറച്ച്
വീശി ഒന്ന് അടിക്കണം,
ആണ്.
ബുദ്ധിമുട്ടും.
ഇങ്ങനെ ഇങ്ങനെ മാറേണ്ടി വരും.
ആ അല്ല, അതായത് നോക്കി, നമ്മൾ തമ്മിൽ ആരാ ഹൈറ്റ് കൂടുതൽ? നമ്മൾ തമ്മിൽ ഏകദേശമൊക്കെ സെയിം ആയിട്ടാണല്ലേ.
സെയിം ആയിട്ടാണ്, ചെറിയ കുറവുണ്ടെങ്കിലേ ഉള്ളൂ.
ഈ ഈ ഒരു ഈ ഒരു ഹൈറ്റ് വരും. ഇനി മൂന്ന് പേര് നിൽക്കുമ്പോതാ
ഓ, മറ്റേ മൊബൈൽ ടവർ റേഞ്ച് പോകും പോലെ ആവും.
ഇങ്ങനെ ഇരിക്കോ?
ആ മൊബൈൽ ടവർ റേഞ്ച് ഇല്ല, നമ്മൾ രണ്ട് സെയിം ആണ്, നമ്മള് മാത്രമേ ഉള്ളൂ.
അല്ല, അതും പറയാൻ പറ്റില്ല. സെയിം. ഇത് ഇത് ഏറ്റവും ചെറിയ കുറ്റിയാവും,
ആ ഇത് ഏറ്റവും ചെറിയ കുറ്റിയാവും,
ഇത് ഏറ്റവും ഈ വീട്ടിലെ ഏറ്റവും ചെറുതാവും.
ഏറ്റവും ചെറിയ.
ചെറുതാവും.
അതെ,
അപ്പോഴ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, കൈ എത്തത്തില്ല കേട്ടോ.
അറിയത്തില്ല.
കൈ എത്തണല്ല, ഞാൻ അപ്പോഴത്തേക്കും ക്ഷീണിക്കും ഇപ്പത്തെ നിലയിൽ.
ഏ ആ രണ്ടടി ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ
ഇങ്ങനെ ഇങ്ങനെ വീശാനേ പറ്റൂ.
ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോഴത്തേനും ഞാൻ അയ്യോ നാരങ്ങ.
ക്ഷീണിക്കും. ചിലപ്പോ ഒരടിയിലെ കറക്കത്തിൽ കറങ്ങി അങ്ങ് പോയി.
അതെ.
ആ ആ റൗണ്ട് ചിലപ്പോ കറങ്ങി താഴെ വീഴുന്ന വീഴും ചെയ്യും.
അതെ
ഇപ്പൊ ഇരുന്നിട്ട് ഇരുന്നിട്ട് കടന്നിട്ടൊക്കെ അടികൂടാ വേഗുള്ളൂ,
അതെ,
ആ ഇനിയിപ്പോ അടി വാങ്ങാനുള്ളവര് നിന്റെ അടുത്തൊന്ന് നിൽക്കണം, എന്നാലേ നിനക്ക് അടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
നിന്ന് കൂടെ കൂടെ വേഗുള്ളൂ. അതാണ്.
ഓട്ടിച്ചിട്ടടി നടക്കൂല, ഓട്ടിച്ചിട്ടടി നടക്കൂല പഴയ മാതിരി.
ഏ ഏത് ആ പഴയ പോലെ ഓടിച്ചിട്ടടി നടക്കൂല.
അതെ,
ഓക്കെ, അപ്പൊ ഒരു പ്രശ്നമൊന്നുമില്ല, അടിപൊളിയാണ്, നല്ല ഹാപ്പിയിലാണ്. അപ്പൊ എന്ത് ചെയ്തു, എല്ലാവരുമായിട്ടുള്ള ഒന്നൊരു വീഡിയോയിൽ വരുമ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് അല്ലേ? റമീസിനി എന്നാ തിരിച്ചു പോണ? ഇപ്പൊ പെട്ടെന്ന് പോകണ്ടോ?
പെട്ടെന്നല്ല, ഇനിയിപ്പം വണ്ടീന്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം
വണ്ടീന്റെ ഡെലിവറി അല്ല, വേറെ ഡെലിവറിയും കൂടെ ഇവിടെ ഉണ്ടോ അവിടെ കഴിഞ്ഞിട്ട്?
അതുകൊണ്ട് അതിന് സമയമുണ്ടല്ലോ.
ആ
ആ സമയം വരാം. രണ്ട് ഡെലിവറിക്ക് പറഞ്ഞല്ലേ പറ്റൂ.
ആ.
ആ വരണം.
വീട്ടിലോരോ വീട്ടില്
ഓക്കെ, അപ്പോ
എന്റെ ഡെലിവറിയുടെ കാര്യം ഓർമ്മിപ്പിക്കാതെ എനിക്ക് രണ്ടെണ്ണം കൂടി ടെൻഷൻ
പുതിയ അംഗം വന്ന കാര്യമല്ലോ.
എന്താ
വരുന്നു എനിക്ക്.
ഇപ്പൊ തന്നെ വിയർത്ത് തുടങ്ങി.
ഉം അപ്പൊ തന്നെ ഒരു സൈഡിൽ നിന്ന് വിയർത്ത് വിയർത്ത് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ റമീസ് എന്തായാലും ഇനിയും കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവൂല്ലേ?
ഒരു ദിവസം കൂടെ ഉണ്ടാവും.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ അല്ലേ ഉമ്മ?
ഓ,
അല്ല, റമീസിനോട് ഞാൻ ചോദിക്കണേ എന്നാ ഇനി പോണത്. അപ്പൊ പറഞ്ഞു വണ്ടീന്റെ ഡെലിവറി കഴിഞ്ഞേ പോവുള്ളൂന്ന്. ഞാൻ പറഞ്ഞേ വണ്ടീന്റെ ഡെലിവറി മാത്രം ആക്കണ്ട, ആ വണ്ടീന്റെ ഡെലിവറി മാത്രം ആക്കണ്ട, വേറൊരാളും കൂടി ഉണ്ട്, അതും ഡെലിവറി കഴിഞ്ഞിട്ട് പോവാന്ന് ഞാൻ പറഞ്ഞു.
അതിനുവേണ്ടിയാണ് വെയിറ്റ് ചെയ്യണത്. ടൈമുണ്ടല്ലേ?
ആ ടൈമുണ്ട് ടൈമുണ്ട് ഗൈസ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള് അല്ലേ? ഇനിയിപ്പോ ആൾക്കാർ പറയും ഉമ്മ ദാ അവിടെ പിന്നെ മീൻ നന്നാക്കുന്നുണ്ട്, ചക്കര കൂടെ പണിയെടുക്കണില്ല പറയും.
അവിടെ തുണി വാഷ് ചെയ്തിട്ടൊക്കെ ഇരിക്കും.
ഏ തുണി അലക്കാൻ ഇട്ടിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
തുണി അലക്കായിട്ടിട്ടൊക്കെ
കുറെ തുണി നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തിട്ടായിരിക്കണം.
കളർന്ന് നാരങ്ങ വെള്ളമൊക്കെ എന്നിട്ട് നാരങ്ങ വെള്ളമൊക്കെ.
കുറെ കുറെ തുണി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത് ഇവിടെ തോര ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് വാഷ് ചെയ്തിട്ടുണ്ട്, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ, ബെഡ്ഷീറ്റും പിന്നെ ഇവന്റെ കൊറേ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു,
ഇപ്പൊ എവിടെ വിരിക്കും?
ഉം
അത് ഒക്കെപ്പാടെ പറ്റിയില്ല.
അതെ, എല്ലാം കൊണ്ട്
അപ്പൊ പിന്നെ
ഒക്കെ പാടെ പറ്റിയില്ല.
എല്ലാം കൂടെ വാരിക്കൊണ്ടങ്ങനെ
അപ്പോ ഒരു മൂന്ന് ട്രിപ്പൊക്കെ ആയിട്ടാണ് കഴുകണതല്ലേ ഗെയ്സ്?
ഒക്കെപ്പാടെ
കഴുകണ ദിവസം എല്ലാവരുടെ ഡ്രസ്സും അങ്ങോട്ട് കഴുകായിട്ടാണ് ഒരുമിച്ച് അങ്ങോട്ട് ഇടും അല്ലേ?
ഒരുമിച്ചിടും,
എനിക്കങ്ങനെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എന്റെ മാത്രം എന്റെ മാപ്പിള മാത്രം തിരുമ്പണ ആളല്ല,
ആ എല്ലാവരും
എല്ലാം കൂടെ ഒരുമിച്ചിടും.
ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് തിരുമ്പും.
തിരുമ്പും.
അതാണ് നാലാല് വാഷിംഗ് മെഷീൻ കറങ്ങിയല്ലേ.
എന്ത് വാഷിംഗ് മെഷീനല്ലേ കറങ്ങണ, ഞാൻ തിരുമ്പണമൊന്നുമില്ലല്ലോ.
നാല് വാഷിംഗ്
അതെ,
അതാണ്, എന്തായാലും വാഷിംഗ് മെഷീൻ കറങ്ങണം. അപ്പൊ എന്താ അതിലിപ്പോ അധിക ചെലവ്?
ആ
ആ,
ആരൊക്കെ ഡ്രസ് ഉണ്ടോ അതൊന്ന് പോയി എടുക്കുക, അതിൽ കൊണ്ടിടുക, അത്ര പണിയേ ഉള്ളൂ അല്ലേ?
കൊണ്ടിടുക, സ്വിച്ച് ഞെക്കണം, സർഫിടണം.
അല്ല, ഞാന് എന്റെ പെരയിലാണെങ്കിലും അങ്ങനെ തന്നെ, കൈ കിട്ടിയൊക്കെ എടുത്തിടും.
അങ്ങനെ തന്നെ കിട്ടിയൊക്കെ എടുത്തിട്ടില്ലേ? ആ, ഒന്ന് എന്റെ മൊബൈലും വാച്ചൊക്കെ അവിടെ ഉണ്ടാവും, ഒന്ന് എടുത്തിടാൻ നിൽക്കണ്ട കേട്ടോ.
അതൊക്കെ പോകും ചെലപ്പോ.
ആ
പോക്കറ്റൊക്കെ തപ്പിയാ ചിലപ്പോ പൈസ വല്ലതും കിട്ടും.
ആ
അന്റെ ഞാൻ തപ്പിയില്ല, കാക്കുന്റെ ഞാൻ തപ്പിയിട്ടുണ്ടോ?
തപ്പില്ല.
അല്ല വേടി, ഞാൻ പോക്കറ്റിൽ പൈസ ഒന്നും നടക്കാറില്ല, ഞാൻ ഗൂഗിൾ പേ തന്നെ കൂടുതലും.
ഇപ്പൊ ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് തുണി
ഗൂഗിൾ പേ ആയ പിന്നെ പോക്കറ്റിൽ
ആ
അലക്കണമെങ്കിൽ കിട്ടേണ്ടി പോവാ.
ആ
ഏതുമാ?
ഇപ്പൊ തുണി ഗൂഗിൾ പേ ഉള്ളോണ്ടേ തുണി ഷർട്ടും പാന്റും ആയാലും.
ഉം അല്ല, ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് ഇപ്പോഴത്തെ ന്യൂജൻ ഭാര്യമാർ ആ കുടുങ്ങിയിട്ടാണ്. എന്തെന്നറിയോ?
പണ്ട് പണ്ട് കഴുകുമ്പം പൈസ റെഡീം ചെയ്യാൻ പറ്റും ഇതിനകത്തുനിന്നേ.
ആ വൈ- ആ ക- കഴിയുമ്പോ പൈസ റെഡിമേ. അതുപോലെ തന്നെ കെട്ടി ഉറങ്ങുമ്പോ എന്ത് ചെയ്യും, നൈസായിട്ട് പൈസ എടുത്തിട്ട് നൂറ് ഇരുന്നൂറൊക്കെ വെച്ച് വലിക്കാൻ പറ്റുമായിരുന്നു.
അതെ, ഇപ്പൊ പറ്റൂല.
ഇപ്പൊ നടക്കൂല. ഇപ്പൊ ആദ്യം ഫൈ- പിന്നെ മൊബൈലിന്റെ ഹോം സ്ക്രീൻ ലോക്ക് എടുക്കണം, പിന്നെ ഗൂഗിൾ പേ പിൻ നമ്പർ അടിക്കണം, അപ്പോഴത്തേക്കും കെട്ടി ഉണരും.
ഉള്ളത് പിന്നെ യു പി അടിക്കണം, ഇതെല്ലാം
ഇല്ലല്ല, എനിക്ക്
ആ
ആലോചിച്ച് വരുമ്പോഴത്തേനും
കാക്കുന്റെ എല്ലാം അറിയാം, പ്രശ്നമില്ല.
ഏ
കാക്കുന്റെ എല്ലാതും എനിക്കറിയാം, ഒക്കെ അറിയാം.
പാസ്വേഡ് അറിയാല്ലേ? ആ അപ്പൊ എനിക്ക് പാസ്വേഡ്, പക്ഷെ പാസ്വേഡ് മാറ്റണം.
പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമില്ല. എന്റെ ഭർത്താവ് എന്റെ ഭർത്താവ് നല്ല ആളായതുകൊണ്ടേ പത്ത് റുപ്യ ചോദിച്ചാ ഇരുപത് റുപ്യ തരുന്ന ആളാ.
ഏ എന്താ ആവശ്യമില്ല? ഓ കിട്ടല. ഇതൊക്കെ ഇപ്പൊ പറയണതുണ്ടല്ലോ, ഇനിയിപ്പോ വീഡിയോ കൊണ്ട് പറഞ്ഞാണെങ്കിൽ ഇതൊക്കെ ഈ നേരത്തെ കിട്ടുള്ളതുണ്ട്,
പറയുമ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യ എന്നാ
ഈ നേരത്തെ കിട്ടുള്ളൂ ഈ പറയണതൊക്കെ.
കിട്ടണ സമയമാകുമ്പോഴത്തേക്കും ഇത് തകർക്കുകയാണ്.
ആണ്.
ആ, തകർക്കുകയാണ്.
വലിയ പർച്ചേസ് ഒന്നും ഇല്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുക, ഓർഡർ ചെയ്യുക, തിന്നാൻ കൊണ്ടുവരിക, തന്നെ തിന്നാ.
ആ, തിന്നാൻ കൊണ്ടുവരിക, തിന്ന
ഓർഡർ ചെയ്യാ പറഞ്ഞാ അങ്ങനെയല്ല, കാക്കുനോട് പറയാ ഈ സാധനം കൊണ്ടുവരാൻ പറയാ, അപ്പൊ കാക്കു കൊണ്ടുവരും.
ഉം കൊണ്ടുവരില്ലേ?
അതെ.
പിന്നെ എനിക്ക് പൈസ ആവശ്യമില്ല.
ഇവിടെ പിന്നെ സ്വിഗ്ഗി സൊമാറ്റോ ഒന്നും ഇല്ലാത്തത് കൊണ്ട്
ആ പോയി.
രക്ഷപ്പെട്ടു.
ആ അല്ല, ഇപ്പൊ എന്നാണ്ടാ ഞാൻ നീ ഇവിടെ നമ്മൾ പോയി ഷ- അൽഫാം ഇത് വാങ്ങിട്ട് വന്ന്, ബ്രോസ്റ്റ് ഇത്
ശവായി ശവായി.
ഷവായി മിനിയാന്ന്.
ഷവായി വാങ്ങിട്ട് വന്ന് മെനിങ്ങാന്ന് മെനിങ്ങാന്ന് കേസ് പോയി രാത്രി ഷവായി ഒക്കെ വാങ്ങിട്ട് വന്നു.
അതെനിക്കല്ലാതെ ഓർക്ക് പള്ളയിലുണ്ടായിട്ടാണ്.
ആ എനിക്ക് പള്ളയുണ്ടായി, ഓന് പള്ളയുണ്ടായിട്ടോ?
അല്ല, അങ്ങനെ അങ്ങനെയാണ് പറയാ നമ്മള്.
ആ എനിക്ക് വേറെ വിശന്നിട്ടാണ്.
അതെ.
ഓക്കെ, ഇവൾക്ക് പിന്നെ ചിക്കനും ഒന്നുമല്ല വേണ്ടത്. ഇവർക്ക് ഇവൾക്ക് നീ എന്താ പറയണ്? ചോളം. പിന്നെ എന്നാ ഇന്നലെ പറയുന്നുണ്ട് മാ, ഇന്നലെ പറഞ്ഞ എന്തായിരുന്നു?
ഉം. ഇന്നലെ ഇലയടാ ഇലയപ്പം.
ഇലയട. ആ ഇന്നലെ, ആ ഇന്നലെ ഞങ്ങളുണ്ട് എയർപോർട്ടിൽ പോയിരിക്കായിരുന്നു.
ഓ, അത് മേമാരെ വീട്ടിലായിരുന്നു.
പിന്നെ ആ കൊച്ചാപ്പനെ മേമാടെ ഹസ്ബൻഡിനെ ആക്കാൻ.
കൊച്ചാപ്പ പോയി.
അപ്പൊ തിരിച്ചു വന്നപ്പോ ഉമ്മ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ എവിടെ? ഞാൻ പറഞ്ഞു എയർപോർട്ടിൽ നിന്ന് വരികയാണ്. ഏ അപ്പൊ ഉമ്മ പറഞ്ഞു എന്നാലും വരുന്ന വഴിക്ക് ഇലയട വാങ്ങിട്ട് പോയോ, എന്റെ കുട്ടിക്ക് അതാ പിന്നെ ഇലയട തിന്നാൻ പൂതിയാവണെന്ന്. ഞാൻ പടച്ച റബ്ബേ, ഇനി ഇന്നലെ എന്റെ തിരുവനന്തപുരത്ത് നിന്നുണ്ടല്ലോ, പിന്നെ നാടായ നാട് മുഴുവൻ അന്വേഷിച്ചു, എവിടെ സാധനം ഇല്ല.
ഉം. ഇവള് കൊച്ചാപ്പായെ വിളിക്കാൻ പോയിട്ട് വന്നപ്പോ നിങ്ങൾ അവിടെ എവിടെയാണ്? പള്ളി ഉം, കഴക്കൂട്ടത്ത്
ആ സൈനികത്തിന്റെ കോളേജിന്റെ അവിടെ.
ആ സൈനിക സ്കൂളിന്റെ അവിടെ അവിടെ ഇറങ്ങി.
ഏ, ഒരാ ആ സൈനിക സ്കൂളിന്റെ അവിടെ. എവിടെ ഏതാ കോളേജ് ഉമ്മാ കോളേജ് ഉമ്മാന്ന് പറയണേ.
ആ അവിടെ സാധനം ഉണ്ടാവലുണ്ട്, ഞാൻ ഇന്നലെ ചോദിച്ചു.
ഏ അപ്പൊ എന്നെ അടയാളം പറയണ് അവിടെയാണെന്ന്.
ആ ആ
അങ്ങനെ ഞാൻ പറഞ്ഞ ആ സൈനിക സ്കൂളിന്റെ, അപ്പൊ പറഞ്ഞ ആ അവിടെ തന്നെ.
ആ
അങ്ങനെയാണ് നിങ്ങളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞെങ്കിൽ അവിടെ നോക്കാം.
അല്ല, ഞാൻ ഇന്നലെ എന്ത് ചെയ്തെന്നറിയോ, ഞാൻ വന്നപ്പോ അവിടെ ചോദിച്ചു അവിടെ സാധനം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ സാധനം കഴിഞ്ഞു അവിടെ. എന്നിട്ട് അവിടെ നിന്ന് ഒരുപാട് കടകൾ അന്വേഷിച്ചു, അവിടെ ഇല്ല.
ആ പിന്നെ ഇല്ലെന്നറിഞ്ഞപ്പോ പിന്നെ നിങ്ങള് ഇനി എത്തുന്നതിന് മുമ്പ് തന്നെ പിന്നെ ഞാനും ഉമ്മമായും കൂടെ അങ്ങ് ഉണ്ടാക്കി.
ലാസ്റ്റ് എന്ത് ചെയ്തു? ആ ഞങ്ങൾ എത്തുന്നതിന് മുന്നേ തന്നെ അവിടെ ഉമ്മായും ഉമ്മാടെ ഉമ്മായും കൂടി ചേർന്നിട്ട് ഇലാട ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ടത് കഴിച്ചില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ വീട്ടിലെ ഇലാട സ്പെഷ്യൽ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. റമീസ് കഴിച്ചില്ലടാ?
ഞാനൊന്നു
കഴിച്ചായിരുന്നു.
ഞാൻ അതാണ് വിറ്റ്. ഞാൻ എനിക്ക് തിന്നാൻ കൊടുന്ന് വെച്ചിട്ടോ, എന്നിട്ട് അത് എന്താ ഫാൻ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു ഫാൻ ഇട്ടിട്ട്
ഏ ഉം
ചൂടാറാൻ വെച്ചേക്കണേരുന്നു.
ചൂടാറട്ടെ, ഇവർക്കും വേണം പറഞ്ഞു.
ഉം
ഞാൻ കണ്ട പാതി കാണാത്ത പാതി ശർക്കരയൊക്കെ കണ്ടപ്പോ നേരെ എടുത്ത് വായിക്കാത്തിട്ട് പടപടലം പുള്ളി.
എടുത്ത് വായ. അതാണ് പൂതിയുള്ളവര് തിന്നാതെ.
അതെ.
അല്ലാത്ത തിന്നാലേ വാവുള്ളൂന്നല്ലേ?
യാ യാ യാ.
ഓക്കെ. കുറെ ഉണ്ടാക്കി ഇന്നലെ അല്ലേ? കുറെ ഉണ്ടാക്കി, എല്ലാരും കഴിച്ചു.
അതുപോലെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പണിയും കൂടി തരാം. അപ്പുറത്ത് ചക്കൊക്കെ ഉണ്ട്, ആ ചക്ക എടുത്തിട്ട് വന്നാ മതി.
എന്ത് ചക്ക ഇടണം നിനക്ക്? ആ ചക്ക,
രണ്ടാൾക്കും പണിയൊന്നുമില്ലല്ലോ, നിന്നെ ഇരുന്നിട്ട് തിന്നാതെ.
ചക്ക ഇടാം, ചക്ക ഇടാം, ചക്ക ഇടാം. ഈ ചക്ക വേണമെന്ന് പറയണ അവിടെ ദേ അതിൻ്റെ ആ പുറത്തൊരു പ്ലാവുണ്ട്, ഒരു വരിക്കച്ചക്ക പ്ലാവുണ്ട്, തേൻ വരിക്കയാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് ചക്ക ഇഷ്ടംമാതിരി നിൽക്കുന്നുണ്ട്. ഇഷ്ടംമാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉണ്ട്, കുറച്ചുണ്ട്.
കുറേശ്ശെ പറിക്കാം.
അതാ കാണുന്നുണ്ടോ നിങ്ങള്?
പയ്യെ തിന്നാ പനയെ തിന്നാതല്ലേ.
അയ്യേ, പനി തിന്നാണല്ലോ.
കണ്ടോ ചക്ക നിൽക്കുന്നു, ചക്ക.
എല്ലാം കഴിഞ്ഞിട്ട് പ്ലാവ് കഴിച്ച്.
അപ്പൊ ഈ ഒരു ചക്ക പറിക്കാനുണ്ട്. ചക്ക ഇടടി, ചക്ക കിട്ടാൻ കുഴപ്പമില്ല. അപ്പൊ ഏതായാലും നമ്മൾ വ്ളോഗ് കൂടെ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത് അല്ലേ?
നല്ല ഉഷ്ണം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്, കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തിറങ്ങി നിൽക്കുകയാണ്,
കൊടും ചൂട്.
അടിപൊളി വെയിൽ, തീ ചൂട്.
അടിപൊളി വെയിൽ. നിൽക്കുന്ന സ്ഥലമൊക്കെ നോക്ക്, നല്ല പഴുത്തിട്ടാണ്.
ഓംലെറ്റ് അടിക്കാം.
ആ ഒരു മുട്ട ഇവിടെ ഈ സ്റ്റെപ്പിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഓംലെറ്റ് ആയിട്ട് കിട്ടും.
ഓംപ്ലേറ്റ് ആവും.
ഓക്കെ, അപ്പോൾ അതിൻ്റെ പോയി നമുക്ക് അതിൻ്റെ ചെയ്യാം.
ആ,
ഇവരുടെ പണികളൊക്കെ നടക്കുകയാണ്. തുണി ഒരാൾ തിരുമ്പാട്ടത് അവിടെ ഉണ്ട്. ഉമ്മാൻ്റെ ചോറും കറിയൊക്കെ ആകുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും bye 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 bye.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.